സമാനതകളില്ലാത്ത ലൈംഗിക അപവാദ ആരോപണങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കത്തി ജ്വലിച്ചു നിന്നിരുന്ന യുവതാരമായ രാഹുൽ മാങ്കൂട്ടം അധപതനത്തിന്റെ പടുകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയും താനേറെ സ്നേഹിക്കുന്ന, താൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും അയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പുറത്തു വന്ന വെളിപ്പെടുത്തലുകളൊന്നും പരിപൂർണമായി രാഹുൽ നിഷേധിക്കാത്ത സാഹചര്യത്തിൽ ധാർമ്മികമായി അയാൾ തെറ്റുകാരനായതിനാൽ തന്നെ ഈ ശിക്ഷകൾക്ക് ഇയാൾ യോഗ്യനാണെന്ന കാര്യത്തിലും യാതൊരു തർക്കവും ഉണ്ടാവാനിടയില്ല. എന്നാൽ ഈ വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ വിവാദ വെളിപ്പെടുത്തലുകളുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചും പ്രബുദ്ധ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാരണം രാഹുലിനെ സംബന്ധിച്ച് ഏതാണ്ട് ഒന്നൊന്നര മാസം മുമ്പ് ഒരു മാധ്യമ പ്രവർത്തക ഇയാളിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നും ആ ഗർഭം അലസിപ്പിക്കുവാൻ ഇയാൾ ശ്രമിച്ചു എന്നുമുള്ള അഭ്യൂഹങ്ങൾ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ദേശാഭിമാനി ഓൺലൈനിൽ ഒരു വാർത്തയായിട്ടാണ്. അതിനുശേഷം ഇത് ലക്ഷ്മി പത്മ എന്ന മാധ്യമ പ്രവർത്തകയാണെന്ന അഭ്യൂഹങ്ങൾ സൈബർ ഹാൻഡിലുകളിലൂടെ പ്രചരിച്ചതോടെ ലക്ഷ്മി പത്മ ഇത് നിഷേധിച്ച് രംഗത്ത് വരികയും ഇത്തരം പ്രചാരകർക്കെതിരെ, ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ രേഖാമൂലം പരാതിപ്പെടുകയും ചെയ്തു. അതോടെ ലക്ഷ്മി പത്മയല്ല വിവാദ നായിക അല്ലെങ്കിൽ നായിക എന്ന് ബോധ്യമായ സൈബർ പ്രചരണ കേന്ദ്രങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ തിരുവനന്തപുരത്തുള്ള ഒരു സീനിയർ റിപ്പോർട്ടറെയാണ് ഈ നായികാ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. എന്നാൽ ഈ പ്രചാരണങ്ങൾക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് രംഗത്ത് വന്നു. ഈ കേസ് ഒതുക്കി തീർക്കുവാൻ കൂട്ടുനിന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഏഷ്യാനെറ്റിന്റെ വാർത്താ മുഖമായ സിന്ധു സൂര്യകുമാർ ഇതിനെതിരെ രേഖാമൂലം പരാതിയും നൽകിയിട്ടുണ്ട്. അതോടുകൂടിയാണ് ദേശാഭിമാനി ഓൺലൈനിൽ നിന്ന് ഈ വാർത്ത പിൻവലിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. അതിനുശേഷം ഏതാണ്ട് ഒന്നൊന്നര മാസക്കാലത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളുമായി ഏറെ അടുപ്പമുള്ള യുവനടിയും അവതാരകയുമായ ഒരു പെൺകുട്ടി രാഹുലിൽ നിന്ന് തനിക്ക് ചില മോശമായ സമീപനങ്ങൾ ചാറ്റിലൂടെ നേരിടേണ്ടി വന്നു എന്ന വെളിപ്പെടുത്തലുകൾ ഇയാളുടെ പേര് പറയാതെ കൗമുദി മൂവീസിനോട് നടത്തി. അതിനുശേഷം ഇത് വാർത്തയായതോടെ ഇവർ മുഖ്യധാരാ മാധ്യമങ്ങളോടെല്ലാം ഈ ആരോപണം ആവർത്തിച്ചെങ്കിലും രാഹുലിന്റെയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ പേര് ഇവർ വ്യക്തമാക്കിയിരുന്നില്ല. എങ്കിൽ പോലും റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിലായി, കോൺഗ്രസ് പാർട്ടി പ്രതിരോധത്തിലായി. എന്നാൽ ഈ വിവാദത്തിന് തൊട്ടു പിറ്റേന്ന് റിപ്പോർട്ടർ ചാനലിലൂടെ പുറത്തു വന്ന സ്ഫോടനാത്മകമായ ചില ശബ്ദരേഖകളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളുമാണ് രാഹുലിന്റെ രാജിയിലേക്ക് വഴിവെച്ചത്. ഈ ശബ്ദരേഖകളിലും ചാറ്റ് സ്ക്രീൻഷോട്ടുകളിലും പ്രത്യക്ഷപ്പെട്ടത് താനുമായി ശാരീരിക ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ പ്രണയബന്ധമുണ്ടായിരുന്ന ഒരു യുവതിയോട് അതിന്റെ ഫലമായി അവർക്കുണ്ടായ ഗർഭം അലസിപ്പിക്കുവാൻ രാഹുൽ നടത്തുന്ന അപേക്ഷയും നിർബന്ധവുമെല്ലാമാണ്.
തീർച്ചയായും യുവതി ഇതിനെ പ്രതിരോധിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്നു, അതിൻ്റെ പേരിൽ രാഹുൽ അസ്വസ്ഥനാകുന്നു എന്ന തരത്തിലുള്ള വിചാരങ്ങളും വികാരങ്ങളുമെല്ലാം ഈ ചാറ്റുകളിൽ നിന്നും ശബ്ദരേഖയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഇത്തരത്തിലൊരു ആരോപണം നിഷേധിക്കാത്തിടത്തോളം കാലം, നേരത്തെ പറഞ്ഞതുപോലെ അയാൾ ധാർമ്മികമായി കുറ്റക്കാരനായതിനാൽ അയാൾക്ക് നൽകാവുന്ന പരമാവധി ശിക്ഷ ഇവിടെ നൽകപ്പെട്ടു കഴിഞ്ഞിരിക്കും. എന്നാൽ റിപ്പോർട്ടർ ടി വി എന്തിനു വേണ്ടി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതിനെക്കുറിച്ച് നാം സ്വാഭാവികമായും ചില സംശയങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്. കാരണം ഒരു വാർത്ത പുറത്തു കൊണ്ടുവരിക എന്നുള്ള സതുദ്ദേശപരമായ ഒരു നീക്കമാണ് റിപ്പോർട്ടറിൻ്റേത് എന്ന് നമുക്ക് കരുതുവാൻ കഴിയില്ല. കാരണം ഏറെക്കാലമായി പുതിയ മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുവാൻ തുടങ്ങിയതിന് ശേഷം വ്യക്തമായി സി പി എമ്മിനെ പ്രീണിപ്പിക്കുവാനും കോൺഗ്രസിനെ താറടിച്ച് കാണിക്കുവാനുമുള്ള ശ്രമങ്ങളാണ് റിപ്പോർട്ടർ വാർത്തകളിലൂടെ പുറത്തു വരുന്നത്. പല വിവാദങ്ങളും, പ്രത്യേകിച്ച് അടിസ്ഥാനരഹിതങ്ങളായ വിവാദങ്ങളും കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് ഇവർ പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലായി രാഹുൽ വിവാദത്തിന് മുമ്പായി പാലോട് രവിയുടെ ശബ്ദരേഖയും പുറത്തുവിട്ടത് റിപ്പോർട്ടറാണ്. ഇവിടെ റിപ്പോർട്ടർ ടി വിയുടെ ഉടമയാരാണ് എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തി. റിപ്പോർട്ടർ ടി വിയുടെ ഉടമ എന്ന് പറയുന്നത് ആന്റോ അഗസ്റ്റിൻ എന്ന കളങ്കിത വ്യക്തിത്വമാണ്. അഗസ്റ്റിൻ സഹോദരന്മാരിലെ മൂന്നാമനായ ആന്റോ ഉൾപ്പെടെ മൂന്ന് പേരും വനം കൊള്ള നടത്തിയതിന്, ഈട്ടിത്തടികൾ കാട്ടിൽ നിന്ന് അനധികൃതമായി വെട്ടിക്കടത്തിയതിന് അന്വേഷണം നേരിടുന്ന വ്യക്തിത്വങ്ങളാണ്. അറസ്റ്റ് വരിച്ച് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. സംസ്ഥാന ഖജനാവിന് ഇവർ മൂലമുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. അങ്ങനെ വരുമ്പോൾ ഇവരുടെ സമ്പാദ്യത്തിൻ്റെ മുഖ്യ സ്രോതസ് എന്ന് പറയുന്നത് വനം കൊള്ളയിൽ നിന്ന് ഇവർ അഹിതമായി നേടിയെടുത്തതാണെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കും. ഇത്തരത്തിൽ കുറ്റാരോപിതരായ കളങ്കിതരായ വ്യക്തിത്വങ്ങൾ തങ്ങളുടെ പണവും സ്വാധീനവും തങ്ങളുടെ വാർത്താ ചാനലും ഉപയോഗിച്ച് ഭരണകൂടത്തെ, പ്രത്യേകിച്ച് പിണറായി വിജയനെ പ്രീണിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ചില ദുരുദ്ദേശങ്ങളുണ്ട് എന്ന് നമുക്ക് സംശയിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. കാരണം പിണറായി വിജയനെയും അല്ല അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെയും പ്രീണിപ്പിച്ചുകൊണ്ട് മുട്ടിൽ മരംമറി കേസ് അട്ടിമറിക്കുവാനും അത്തരത്തിൽ തങ്ങൾ അഹിതമായി നേടിയ സമ്പാദ്യങ്ങൾ സം സുരക്ഷിതമാക്കുവാനും ജയിൽവാസം ഒഴിവാക്കാനുമെല്ലാം ഇവർക്ക് സാധിക്കും. ഇതിനുവേണ്ടി ഏതറ്റം വരെയും കടന്നു പോകുന്ന നികൃഷ്ടമായ നിന്ദ്യമായ രാഷ്ട്രീയ പാഴ്വേലകൾക്ക് ഇവർ മുതിരുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി തീർച്ചയായും സംശയിക്കപ്പെടേണ്ടിയിരിക്കും. മറുനാടൻ മലയാളിയുടെ എഡിറ്ററായ ഷാജൻ സ്കറിയ ഇന്നലെ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്, ഇപ്പോൾ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകയുടെ ശബ്ദരേഖയല്ല പുറത്തു വരുന്നത്, മറിച്ച് ജനത്തിലെ മാധ്യമ പ്രവർത്തകയുടേതാണ് എന്ന അഭ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ സജീവമാണ്. എന്നാൽ അദ്ദേഹം വളരെ ആധികാരികമായി തന്നെ പറയുന്നു, ഇത്തരത്തിൽ ജനം ടി വിയിലെ വാർത്താ അവതാരകയായ സംശയനിഴലിൽ നിൽക്കുന്ന പെൺകുട്ടി ഈ വാർത്തകൾ പരിപൂർണമായി നിഷേധിക്കുന്നുണ്ട്. അവർ ഗർഭിണിയായിട്ടില്ല എന്നാണ് അവരുടെ സഹപ്രവർത്തകരും അവരും പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവർ ഇപ്പോഴും വാർത്താ ചാനലിൽ വാർത്തകളായി അവതരിപ്പിക്കുന്നുണ്ടെന്നുമാണ്.
അങ്ങനെയെങ്കിൽ ഈ ഗർഭത്തിന്റെ ആധികാരികതയെക്കുറിച്ച് തീർച്ചയായും സംശയമുയരേണ്ടത്. കാരണം ഇത്തരത്തിലൊരു ഗർഭമുണ്ടായിട്ടുണ്ടോ എന്ന് നാം സംശയിക്കുന്നതിൽ തെറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ആരുമായോ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ട്, അവർ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് അയാളെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഗർഭത്തിന്റെ ആധികാരികത തെളിയിക്കുന്ന ഒന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഇപ്പോൾ മാധ്യമ വൃത്തങ്ങളിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ഒരു കോടി രൂപ കൊടുത്തിട്ടാണ് ഈ ശബ്ദരേഖ റിപ്പോർട്ടർ ചാനൽ കരസ്ഥമാക്കിയത് എന്നാണ്. ശബ്ദരേഖ മാത്രമല്ല, വാട്സാപ്പ് ചാറ്റിൻ്റെയും ടെലിഗ്രാം ചാറ്റിൻ്റെയും സ്ക്രീൻഷോട്ടുകളും ഉൾപ്പെടെ ഒരു കോടി രൂപയ്ക്ക് റിപ്പോർട്ടർ ടി വി വിലയ്ക്ക് വാങ്ങിയത്. എന്തിനു വേണ്ടിയായിരിക്കണം ഈ ഒരു കോടി രൂപ കൊടുത്ത് ഇത്തരം ഒരു സ്ഫോടനാത്മകമായ വാർത്ത റിപ്പോർട്ടർ ടി വി വിലയ്ക്ക് വാങ്ങിയത്? അപ്പോൾ ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങളുടെ ആധികാരികത പരിശോധിച്ചിട്ടാണോ, അതായത് ഈ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പരിശോധിച്ചിട്ടാണോ ഇവർ ഈ വാർത്ത പുറത്തുവിട്ടത്? രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരു പീഡകനെന്ന് മുദ്രകുത്തി ഇവർ നിരന്തരമായി വാർത്താ പരമ്പരകൾ ചെയ്യുന്നത് ഇത്തരത്തിൽ ഗർഭത്തിന്റെ ആധികാരികത പരിശോധിച്ചിട്ടാണോ? അതല്ല എങ്കിൽ ഈ ചാറ്റുകളും ശബ്ദരേഖകളും മാധ്യമ വിചാരണകളുമെല്ലാം ഒരു ഹണി ട്രാപ്പിന്റെ പരിധിയിൽ വരുന്നതാണ്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം താൻ ഗർഭിണിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒരാളെ സമ്മർദ്ദത്തിലാക്കുകയും അയാളെ രാഷ്ട്രീയ നാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന രീതിയിൽ ഈ വർത്തമാനങ്ങളും ചാറ്റുകളും ദൃശ്യങ്ങളും സ്ക്രീൻഷോട്ടുകളും എല്ലാം പുറത്തുവിടുകയും ചെയ്തു. തീർച്ചയായും ഒരു ഹണി ട്രാപ്പിന്റെ പരിധിയിൽ വരുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ ഒരു യുവതിയെ ഗർഭിണിയാക്കിയതിനു ശേഷം അവരെ ഗർഭചിത്രം നടത്തുവാൻ സമ്മർദ്ദപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അത്തരത്തിൽ അവരുടെ ഇംഗിതത്തിന് വിരുദ്ധമായി അവരെ ഗർഭചിത്രത്തിന് വിധേയനാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ ജയിൽവാസം അനുഷ്ഠിക്കാവുന്ന കുറ്റകൃത്യം ചെയ്ത വ്യക്തിത്വമാണ്. അങ്ങനെ ഒരാൾക്കെതിരെ ഒരു കേസെടുക്കുവാൻ ഒരു പരാതി വേണമെന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാരിനും വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനുമെല്ലാം സ്വന്തം നിലയിൽ കേസെടുത്ത് അന്വേഷണം നടത്തി ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരമൊരു അവസരം ലഭിച്ചാൽ ഈ ഭരണകൂടം അത് ഉപയോഗിക്കുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. എന്നിട്ടും ഇത്ര ദിവസം ആരോപണങ്ങൾ ഉയർന്ന് പിന്നിട്ടിട്ടും അതിനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവാത്തത് ചില സംശയങ്ങളും പുകമറകളും സൃഷ്ടിക്കുന്നു. അതിനെല്ലാം പുറമെയാണ് മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ധാർമ്മികമായി തെറ്റുകാരനായതിനാൽ ശിക്ഷിക്കപ്പെട്ടു. പക്ഷേ അയാളെ ഹണി ട്രാപ്പിൽ പെടുത്തുവാൻ റിപ്പോർട്ടർ ടി വി പണമെറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അയാളെ ഹണി ട്രാപ്പിൽ പെടുത്തുവാൻ റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് പണം സ്വീകരിച്ച ഏതെങ്കിലും യുവതി താൻ ബോധപൂർവം സൃഷ്ടിച്ചെടുത്തുള്ള തെളിവുകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അതും പുറത്തു വരേണ്ട ക്രിമിനൽ കുറ്റം തന്നെയാണ്. അത് പുറത്തു കൊണ്ടുവരുവാനുള്ള ആർജവം ഭരണകൂടത്തിനില്ലാത്ത സ്ഥിതിക്ക് അത്തരത്തിലൊരു അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കേണ്ടത് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും യു ഡി എഫും തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന തങ്ങളുടെ പാർട്ടിയിലെ ഒരു പ്രമുഖ നേതാവിന് ഈ ഒരു വിഷയത്തിൽ നീതി തേടിക്കൊടുക്കുവാൻ സസ്പെൻഷനിലാണെങ്കിൽ പോലും പാർട്ടി തയ്യാറാവണം. അന്വേഷണം ആവശ്യപ്പെടുവാനുള്ള ആർജവം പാർട്ടിക്കുണ്ടാവണം. ആദർശധീരന്മാരായ നേതാക്കളെല്ലാം ഈ ഒരു മര്യാദ പാർട്ടി പ്രവർത്തകരോട് കാണിക്കേണ്ടതാണ്. അതില്ല എങ്കിൽ ഏതെങ്കിലും അടിസ്ഥാനരഹിതങ്ങളായ ആരോപണങ്ങളുടെ പേരിൽ തങ്ങളെ ബലിയാടാക്കുന്ന നേതാക്കന്മാരുടെ ഒരു പ്രസ്ഥാനമായി കോൺഗ്രസിനെ സാധാരണ പ്രവർത്തകർ വിലയിരുത്തുവാനുള്ള സാഹചര്യവും ഒരുങ്ങിക്കൂടുകയാണ്. കുറ്റക്കാരാരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനുള്ള ആർജവം ഭരണകൂടത്തിനുണ്ടാവണം. അത് ആവശ്യപ്പെടുവാനുള്ള ആർജവം പ്രതിപക്ഷത്തിനുണ്ടാവണം. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഹണി ട്രാപ്പിനിരയായോ എന്ന ചോദ്യം നിങ്ങൾക്ക് വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.